LDF councillor Akhila GS ചമ്മി.
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എന്തോ തെറ്റു ചെയ്തെന്ന തോന്നൽ.
ആ എന്താ ചേച്ചിയെ, ചേച്ചിക്ക് എന്തേ പറ്റി? ജയ് ഹിന്ദ് എന്ന് പറയുമ്പോൾ തന്നെ ഇത്ര ഞെട്ടാൻ മാത്രം, അത് കഴിഞ്ഞിട്ട് കരയാൻ മാത്രം എന്താണ് ജയ് ഹിന്ദ് എന്ന് പറയുന്ന തെറിയാണ്? നിങ്ങളെ പാർട്ടി ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ പാർട്ടി നേതാക്കന്മാരൊക്കെ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ജയ് ഹിന്ദ് എന്ന് പറയുന്നത് തെറിവാക്കായിട്ടാണോ ഇത്രത്തോളം ചൂളാനും അത് കഴിഞ്ഞ് കരയാനും മാത്രം? നിങ്ങളൊരു ഇന്ത്യയിൽ ജീവിക്കുന്ന സ്ത്രീയല്ലേ? ഈ രാജ്യത്തിൻ്റെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്നവരല്ലേ? ഇവിടുത്തെ റേഷൻ അരി വാങ്ങിയിട്ട് മൂന്നേരം തിന്നുന്നവരല്ലേ? ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളുടെ ദേഹത്തുനിന്ന് കൊഴിഞ്ഞു പോകാനുള്ളത്? ഇതൊക്കെ കുറച്ച് ഓവറാണ് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം, ഇതൊക്കെ കുറച്ച് ഓവറാണ്. ഇതൊക്കെ കാണുമ്പോഴേ നിങ്ങളോടൊക്കെ വല്ലാത്തൊരു എന്താ പറയുക, ദേഷ്യമാണോ വെറുപ്പാണോ എന്നറിയില്ല. സ്വന്തം രാജ്യത്തിൽ നിന്ന് ജയ് ഹിന്ദ് എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ നിങ്ങൾ അപമാനം കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊരു തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ലോക വേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്നും ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഉള്ള കാര്യം പറയാം. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പാർട്ടി നേതാക്കന്മാരുടെ ഒരു ഇത്, ഓ അത് കുഴപ്പമൊന്നുമില്ല, ജയ് ഹിന്ദ് ആർക്കും വേണമെങ്കിൽ പറയാം. എന്നിട്ട് അതൊരു ആശ്വസിപ്പിക്കലും, കരയണ്ട, ജയ് ഹിന്ദ് അറിയാതെ പറഞ്ഞതല്ലേ. നാണം വരുന്നില്ല നിങ്ങൾക്കൊന്നും? ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങൾ? നിങ്ങൾ എന്താണ് മനസ്സിലാക്കണത്? ഇതെന്താ ക്യൂബയാണോ, ചൈനയാണോ, അതോ വേറെ എന്തെങ്കിലും ആണോ? ഇന്ത്യയല്ലമ്മ. എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ? നിങ്ങളൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ഒരു രാജ്യസ്നേഹമുള്ള വ്യക്തിയായിട്ടാണ് ഓരോ മക്കളെയും നമ്മൾ വളർത്തേണ്ടത്. നിങ്ങളുടെ ഈ വാക്കൊക്കെ കേൾക്കുമ്പോൾ ജയ് ഹിന്ദ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം പെട്ടെന്ന് മാറുമ്പോൾ നിങ്ങളുടെ മക്കളായാലും ശരി, നിങ്ങളറിയുന്നവരായാലും ശരി, ഇത് വലിയ തെറിവാക്കായിട്ടല്ലേ ഉദ്ദേശിക്കുന്നത് അല്ലേ? സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ ഇതൊക്കെ? വളരെ മോശം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി നിങ്ങളുടെ എന്താ പറയുക, എന്തോ ആ നാട്ടിലെ ജനങ്ങളുടെ വിവരക്കേടോ അല്ലെങ്കിൽ കഷ്ടകാലം എന്താണെന്നറിയില്ല, നിങ്ങളെ ജയിപ്പിച്ച് വിട്ടു. ഇനി ആ തെറ്റെങ്കിലും പറ്റാതെ നിങ്ങൾ നോക്കുക. ആ ജയിപ്പിച്ച് വിട്ടവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. ഇത്ര നിങ്ങളോടൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനും പറ്റില്ല. കാരണം എന്താണെന്ന് പറയുക, വിവരമില്ലാത്തൊരു തെറ്റൊന്നുമല്ല. പക്ഷേ അത് വിളിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീലാവും. നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര അറിവാളികളാണെന്നുള്ളതാണ്. വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ ഈ ഒരു എലക്ഷൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു അയ്യേന്ന് പറയിപ്പിച്ചൊരു സ്ഥാനാർത്ഥി, ജയിച്ച സ്ഥാനാർത്ഥി, മെമ്പർ എന്നൊക്കെ പറയുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വന്നിട്ട് എന്താ ഒരുമാതിരി ഇതൊക്കെ ആൾക്കാർ കാണുന്നുണ്ടേ, അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളൊക്കെ പാർട്ടി ക്ലാസ്സിൽ എങ്ങനെയാണ് പഠിപ്പിച്ചു തരുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ. നന്നാവട്ടെ, ശരി എന്നാൽ.